നമ്മളെ വണ്ടിയിലേക്ക് നമുക്ക് കിടിലം ഒരു ബോംബ് വെച്ചാലോ? പറഞ്ഞത് കള്ളവല്ലാട്ടടാ. ഈ ഒരു സാധനം ടോപ്പ് ഡാ ബ്രാൻഡിന്റെ ഒരു മിനി ബോംബ് എന്ന് പറയുന്ന ഒരു സംഭവമാണിത്. അതായത് 99.99% ബാക്ടീരിയ നശിപ്പിക്കുന്ന ഒരു കിടിലം പ്രൊഡക്റ്റ്. കട്ടകാര്യമായിട്ട് ഇത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളെ വണ്ടീന്റെ ഡോറ് അതുപോലെ തന്നെ ഗ്ലാസ് ഒക്കെ അടച്ചതിന് ശേഷം കംപ്ലീറ്റ്ലി ഫുള്ളായിട്ട് എസി അങ്ങോട്ട് കൂട്ടാം. അകത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന ആ ഒരു മോഡ്, എയർ സർക്കുലേഷൻ വരുന്ന ആ ഒരു മോഡ് ഓൺ ആക്കിയതിന് ശേഷം ഈ സംഭവം നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് ഒരു ഡോറ് തുറന്നതാ മൊത്തമായിട്ട് ദാ ഇതുപോലെ വണ്ടിയിലേക്ക് വെക്കാം. വിത്തിൻ ഒരു 2-3 മിനിറ്റ് കൊണ്ട് ഈ സാധനം മൊത്തം അങ്ങോട്ട് അടിച്ച് തീർക്കും. നമ്മളെ ആ സർക്കുലേഷനും അതുപോലെ തന്നെ വണ്ടീന്റെ ഉള്ളിലത്തെ എല്ലാ ബാക്ടീരിയയും അതുപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ ഇത് നശിപ്പിച്ച് നല്ല ക്ലിയർ, അതായത് നമ്മൾക്കൊരു ന്യൂ കാർ, പുതിയൊരു കാർ നമ്മൾ ഷോറൂം നടക്കുമ്പോൾ ആ ഒരു ഫീലിങ്സോട് കൂടി വരും. ഇതൊക്കെ നമ്മളൊരു ലക്ഷറി വാഹനം നിങ്ങൾ വാഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലക്ഷറി വാഹനം സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു ടോപ്റ്റ ബ്രാൻഡിന്റെ ഇങ്ങനത്തെ സംഭവം വരുന്നത്. 100% ഈ ഒരു സാധനം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ നല്ലോണം ഡേർട്ടി ആയിട്ടുള്ള വണ്ടിക്കെല്ലാം ഇത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ആർക്കെങ്കിലും ഹോൾസെയിൽ ആയിട്ടോ റീറ്റെയിൽ ആയിട്ടോ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്. ധൈര്യമായിട്ട് കോൺടാക്ട് ആയിക്കോ.